VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ലോക പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി വളണ്ടിയർമാർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. CH conference ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു.
പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള ആരോഗ്യ പാലിയേറ്റീവ് വളണ്ടിയർമാർക്കുള്ള പരിശീലന പരിപാടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പാണ്ടിക്കാട് പഞ്ചായത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ഫണ്ട് നീക്കി വെക്കുന്ന മേഖലയാണ് പരിരക്ഷ. ഏകദേശം രണ്ട് യൂണിറ്റ്, രണ്ട് സിസ്റ്റർമാര്, രണ്ട് വാഹനം, രണ്ട് സംവിധാനങ്ങളിലൂടെയാണ് 220-ഓളം കിടപ്പിലായ, തീർത്തും കിടപ്പിലായ 220 രോഗികളെ, പരസഹായം വേണ്ട രോഗികളെ ഹോം കെയറിൽ പോകുന്ന സംവിധാനം ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നിലവിലുണ്ട്. എല്ലാവിധ വലിയൊരു തുക അവർക്ക് വേണ്ടിയിട്ട് മരുന്നിനും മറ്റു ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ആശാപ്രവർത്തകരും എല്ലാവരുടെയും ഒരു സഹകരണം പാലിയേറ്റീവ് അല്ലെങ്കിൽ പരിരക്ഷയുടെ പ്രവർത്തനത്തിന് ഇന്ന് നമുക്ക് സജീവമായി ഈ ഒരു മേഖലയിൽ എല്ലായിടത്തും അവർ കൃത്യമായി
ജനുവരി 15 ലോക പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ കിടപ്പിലായ രോഗികൾക്ക് പരിചരണം നൽകുന്നതിനായി 23 വാർഡുകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 100 വളണ്ടിയർമാർക്കായി "ആ കട്ടിലിൽ നാളെ ഞാനും" എന്ന സന്ദേശവുമായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ TK Rabiyath അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് ഓഫീസർ സുനിത പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. പരിരക്ഷ നഴ്സ് ശോഭ പാലിയേറ്റീവ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്ഥിരം സമിതി അംഗങ്ങളായ P Suneer, T Ayishumma, panchayat അംഗങ്ങളായ V Majeed, Sankaran Korambayil, Suma, Suhra, health inspector Sreejith Ambrakkattu, പരിരക്ഷ നഴ്സ് രാധിക എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.